മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അശ്രദ്ധമായി സംസാരിച്ചോ വാഹനമോടിക്കുന്നവർക്ക് കനത്ത പിഴ മുന്നറിയിപ്പുമായി abudabi പോലീസ്. ഡ്രൈവർമാരുടെ ഇത്തരം അശ്രദ്ധമായ പെരുമാറ്റങ്ങളാണ് ട്രാഫിക് സിഗ്നലിലെ ചുവന്ന ലൈറ്റുകൾ മുറിച്ചു കടക്കുന്ന ഉൾപ്പെടെയുള്ള വലിയ അപകടങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന കാരണമെന്ന് abudabi പോലീസ് വ്യക്തമാക്കി. വാഹനമോടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് മൂലം അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ ഇങ്ങനെയൊരു നടപടി. റോഡിൽ പ്രത്യേകിച്ച് ഇന്റർസെക്ഷനുകളിലും ട്രാഫിക് സിഗ്നലുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഡ്രൈവർമാരോട് പോലീസ് അഭ്യർത്ഥിച്ചു. നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവർക്ക് കടുത്ത പിഴയും വാഹനം കണ്ടുകെട്ടുന്നതുൾപ്പെടെയുള്ള കടുത്ത ശിക്ഷയാണ് ലഭിക്കുക എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മൊബൈൽ ഫോൺ ഉപയോഗം, അശ്രദ്ധമായ സംസാരം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ സംഭവിക്കുന്ന മാനസിക വ്യതിചലനമാണ് റെഡ് ലൈറ്റ് ലംഘനങ്ങളുടെ പ്രധാന കാരണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട പഠനത്തിൽ വ്യക്തമായതായി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ abudabi പോലീസ് എടുത്തു പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ വീഡിയോ സഹിതമാണ് പോലീസിന്റെ വിശദമായ പോസ്റ്റ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Traffic ലൈറ്റുകളിൽ ശ്രദ്ധ ചെലുത്തുന്നതിന്റെയും ഡ്രൈവിംഗിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെയും പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് വീഡിയോ. ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവ് മൂലമുണ്ടാകുന്ന ഗുരുതരമായ അപകടങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. abudabiയിൽ മൊബൈൽ ഫോൺ പോലുള്ള ഹാൻഡ് ഹെൽഡ് ഉപകരണങ്ങളുടെ ഉപയോഗം ശ്രദ്ധ തെറ്റിച്ച് വാഹനമോടിക്കുക എന്ന ട്രാഫിക് നിയമലംഘനത്തിന് കീഴിലാണ് വരുന്നതെന്ന് abudabi പോലീസ് അറിയിച്ചു. ഇതിന് 800 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും ശിക്ഷയായി ലഭിക്കും. അതേസമയം UAE federal നിയമമനുസരിച്ച് സിഗ്നലിലെ ചുവന്ന ലൈറ്റിലൂടെ വാഹനമോടിച്ചാൽ 1000 ദിർഹം പിഴയും 12 ട്രാഫിക് പോയിന്റുകളും ലഭിക്കും. എന്നു മാത്രമല്ല, 30 ദിവസത്തേക്ക് വാഹനം പോലീസ് കണ്ടുകെട്ടുകയും ചെയ്യും. കൂടാതെ abudabiയിൽ വാഹനങ്ങൾ കണ്ടുകെട്ടുന്നത് സംബന്ധിച്ച 2020-ലെ നിയമം നമ്പർ 5 പ്രകാരം പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടുന്നതിനുള്ള സാമ്പത്തിക പിഴ 50,000 ദിർഹമാണ്. പിഴ അടക്കാൻ 3 മാസമാണ് സാവകാശം ലഭിക്കുക. ഈ സമയത്തിനുള്ളിൽ പണമടച്ചില്ലെങ്കിൽ വാഹനം പൊതുലേലത്തിൽ വിൽക്കാമെന്നാണ് പോലീസിന്റെ നിയമം.